മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയിലെ mavoor പഞ്ചായത്തിൽ രജിസ്റ്റർ ചെയ്ത ഏകദേശം ആയിരത്തി എഴുന്നൂറോളം വരുന്ന ആളുകളുടെ സംഗമമാണ് ഇന്ന് പഞ്ചായത്ത് രാജീവ് ഗാന്ധി കൺവെൻഷൻ സെന്ററിൽ നടക്കുന്നത്. ഇവിടെ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ സെപ്റ്റംബർ മാസം സമൂഹത്തിന്റെ വിവിധ വിഭാഗങ്ങളിൽപ്പെട്ട ആളുകളെ, ഭിന്നശേഷിക്കാർ, വയോജനങ്ങൾ, വനിതകൾ, അംഗനവാടി ജീവനക്കാർ, അംഗനവാടി കുട്ടികൾ തുടങ്ങിയ വിവിധ മേഖലയിലുള്ള ആളുകളുടെ സംഗമവും കലാപരിപാടികളാണ് ഈ സെപ്റ്റംബർ മാസം മുഴുവൻ നടന്നത്. ഇന്നത്തെ ഏറ്റവും മഹത്തായ സംഗമമാണ് നടക്കുന്നത്. തൊഴിലുറപ്പ് പദ്ധതിയിൽ രാഷ്ട്ര നിർമ്മാണത്തിന് പങ്കാളികളായ പ്രത്യേകിച്ച് തൊണ്ണൂറ് ശതമാനത്തോളം വരുന്ന സ്ത്രീ തൊഴിലാളികൾ അടക്കമുള്ള ആളുകൾ കുടുംബസമേതം എത്തി അവരുടെ സർഗവാസനകൾ അവതരിപ്പിക്കുന്ന ഒരു വേദിയാണ് ഇന്ന് മാ mavoor ഓഡിറ്റോറിയത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഗ്രാമപഞ്ചായത്തിലെ പതിനെട്ട് മെമ്പർമാരും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായുള്ള വളരെ ഐക്യത്തോടെ വളരെ ഒത്തൊരുമയോടു കൂടിയാണ് ഈ പരിപാടിയെ ഞങ്ങൾ പിന്നെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇത് പൂർണ്ണമായിട്ടും ഇവിടുത്തെ മാറ്റുമാർ, ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള ആളുകളുടെ പൂർണ്ണമായ സഹകരണത്തോടുകൂടിയാണ് സംഘടിപ്പിക്കപ്പെട്ടുള്ളത്. ഈ മാവൂരിന്റെ എല്ലാത്തരം വികസന പ്രവർത്തനങ്ങളിലും നൂറുകണക്കിന് റോഡുകൾ കോൺക്രീറ്റ് ചെയ്തത്, അംഗനവാടി കെട്ടിട നിർമ്മാണങ്ങൾ, സ്കൂളുകളുടെ ചുറ്റുമതിൽ, അതുപോലെ തന്നെ സൈക്ലോൺ ഷെൽട്ടർ ഉൾപ്പെടെ ഒട്ടനവധി നിർമ്മാണ പ്രവർത്തികളിൽ പങ്കാളികളായ പിന്നെ എൺപതും എൺപത്തഞ്ച് വയസ്സായ തൊഴിലാളികളാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇവരിൽ തന്നെ ഓരോ വാർഡിലെയും ഏറ്റവും പ്രായം കൂടിയ തൊഴിലാളികളെ ആദരിക്കുന്ന ചടങ്ങ് കൂടി ഇന്നത്തെ ഈ ചടങ്ങിൽ ബഹുമാന്യനായ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് നിർവഹിച്ചിരിക്കുകയാണ്. തുടർന്ന് വർഷങ്ങളിലും പഞ്ചായത്ത് ഇത്തരം പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകും എന്നുള്ളതാണ് ഈ തരുണത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്.
Kadodi Gold and Diamonds, Mavoor, Poovattuparamba.
Invest your sleep on right mattress. For rich mattress for healthy sleep.